ത്രിയേക ദൈവത്തിന്റെ വലിയ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഇന്ന് നമുക്ക് ചിന്തിക്കുവാൻ ലഭിച്ചിരിക്കുന്ന വേദഭാഗം വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം പതിനൊന്നാം അധ്യായം പന്ത്രണ്ട് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങളാണ്.
പിറ്റെന്നാൾ അവർ ബേഥാന്യ വിട്ടുപോരുമ്പോൾ അവനു വിശന്നു. അവൻ ഇലയുള്ളോരു അത്തിവൃക്ഷം ദൂരത്തുനിന്നു കണ്ടു. അതിൽ വല്ലതും കണ്ടുകിട്ടുമോ എന്നുവെച്ചു ചെന്നു. അതിനരികെ എത്തിയപ്പോൾ ഇലയല്ലാതെ ഒന്നും കണ്ടില്ല. അത് അത്തിപ്പഴത്തിന്റെ കാലമല്ലാഞ്ഞു. അവൻ അതിനോട്, ഇനി നിങ്കൽനിന്നു എന്നേക്കും ആരും ഫലം തിന്നാതിരിക്കട്ടെ എന്നു പറഞ്ഞു. അത് ശിഷ്യന്മാർ കേട്ടു.
ഈ വചനങ്ങൾക്ക് ഫാദർ തെവോഡോറോസ് നമുക്ക് നൽകുന്ന വ്യാഖ്യാനം ഇങ്ങനെയാണ്. നമ്മുടെ സത്പ്രവർത്തികൾക്ക് വേണ്ടി മാത്രമാണ് ക്രിസ്തു വിശക്കുകയോ ദാഹിക്കുകയോ ചെയ്യുന്നത്. സ്വർഗത്തിന് ആനന്ദകരമായ നല്ല ഫലങ്ങൾ കണ്ടെത്തുന്നതിനായി അവൻ വാഞ്ചയോടെ ആഗ്രഹിച്ചു. എന്നാൽ ഫലം കായ്ക്കുവാൻ എല്ലാ സാധ്യതകളും ഉണ്ട് എന്നവൻ കരുതിയ അത്തിവൃക്ഷം, അതായത് ഇസ്രായേൽ ജനത, ഇലകൾ മാത്രം നൽകിയതല്ലാതെ ഫലം കായ്ച്ചില്ല.